ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി. ഞാനിന്നിവിടെ സാക്ഷ്യപ്പെടുത്താൻ പോകുന്നത്, ഉം, ഞാൻ ആദ്യം തന്നെ പറയുന്നത് ഞാൻ എൻ്റെ ഉടമ്പടി എടുത്ത ദിവസമാണ്. ഞാൻ ഡിസ മാർച്ചിൽ ആറാം തീയതിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ഞാനിവിടെ ആദ്യമായിട്ട് വന്ന് ഉടമ്പടി എടുക്കുന്നത്. അതിനു മുമ്പ് ഞാൻ പല പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്, പ്രാർത്ഥനകളെല്ലാം പ്രാർത്ഥിച്ച് പോവാറാണ് ചെയ്തിട്ടുണ്ട്. ആ, ഞാനിവിടെ ആ- ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ എം എസ് ഡബ്ല്യു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കംപ്ലീറ്റ് ചെയ്തതാണ്. ആ സമയം തുടങ്ങി ഞാൻ ആ, ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിരുന്നു. ആ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ എം എസ് ഡബ്ല്യു കംപ്ലീറ്റ് ആക്കുന്നതിന് മുമ്പ് തന്നെ ലാസ്റ്റ് ഇൻറ്റേൺഷിപ്പ് ടൈമിൽ ഞാൻ യു കെയിലേക്ക് വേണ്ടിയിട്ട് ഒരു പേപ്പർ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, എനിക്ക് ഇങ്ങോട്ട് വന്ന ഓഫറായിരുന്നു അത്. അതൊരു വർക്ക് വിസ തന്നെയായിരുന്നു. ആ, ഞങ്ങളതിന് അപ്ലൈ ചെയ്തു. ആ, പക്ഷേ ഞങ്ങളതൊരു സ്കാമിൽ പെട്ട് ഞങ്ങളുടെ പൈസ എല്ലാം നഷ്ടമായി. അതുപോലെ ഞാൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടിരുന്ന സമയത്ത് എൻ്റെ കുറേ സമയവും നഷ്ടപ്പെട്ടിരുന്നു. ആ, അങ്ങനെ ഞങ്ങൾ അത് ആ ഒരു സംഭവത്തിലൂടെ ഞങ്ങൾ, ആ, ഞാനും എൻ്റെ ഹസ്ബൻഡും ഭയങ്കരമായിട്ട് വേദനിച്ചു. അപ്പോൾ അതിനുശേഷം പിന്നെ എനിക്ക് പുറത്തേക്ക് പോവാ, വിദേശത്തേക്ക് പോവാ എന്നുള്ളത് ഭയങ്കര പേടിയായിരുന്നു. കാരണം ഇനിയും ഈ ഒരു സ്കാമിൽ പെട്ടുകഴിഞ്ഞാൽ ഇനിയും ഞങ്ങൾക്ക് ഫിനാ ഫിനാൻഷ്യലി അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. ആ അങ്ങനെയുള്ള സമയത്താണ് ഞാൻ നാട്ടിൽ തന്നെ ജോലിക്ക് വേണ്ടി കയറി. ലാസ്റ്റ് ഒരു പത്ത് മാസം മുൻപ് ഞാൻ ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചു. അതിൽ എക്സാം എഴുതാൻ വേണ്ടി പോണതിന് മുമ്പാണ് ഞാൻ ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുക്കുന്നത്. ആ, എൻ്റെ ഹസ്ബൻഡാണ് എൻ്റെ ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ട് ആ, കൂടുതൽ പ്രോത്സാഹനം തന്നത്. ഹസ്ബൻഡ് ഇതിനു മുമ്പ് ഉടമ്പടി എടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ആൾ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ആൾക്കൊരു വർക്ക് വിസ വന്ന് ആൾ പോർച്ചുഗലിലേക്ക് പോകുന്നത് തന്നെ. അപ്പോൾ ആളുടെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് ഞാനും ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ട് പ്രേരണ ഉണ്ടായത് എനിക്ക്. ആ, ഇവിടെ വന്ന് മാർച്ചിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അന്നോട് ഞാനും എൻ്റെ ഹസ്ബൻഡ് ഉടമ്പടി ജീവിതത്തിൽ തന്നെയായിരുന്നു പ്രോപ്പറായിട്ട് ജീവിച്ചിരുന്നു. ആ, എങ്ങനെയാണ് ഉടമ്പടിയിൽ ജീവിക്കേണ്ടത് അതിലും ആ, അതിലും എഫേർട്ട് എടുത്തിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ, ഈ എക്സാംസ് അറ്റൻഡ് ചെയ്തു. എക്സാം എല്ലാവരും ഇവിടെ നിന്ന് സാക്ഷ്യം കേൾക്കുന്ന പോലെ തന്നെ ഞാൻ ആ, ഉപ്പിട്ടും എക്സാം എല്ലാവരും അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ എക്സാം എല്ലാം അറ്റൻഡ് ചെയ്യുന്ന സമയത്തും എൻ്റെ മനസ്സിൽ ഭയങ്കര ടെൻഷനായിരുന്നു. ഇനിയിപ്പോൾ ഇത് ഫെയിലായി കഴിഞ്ഞാൽ എൻ്റെ ലൈഫിലെ അടുത്ത സ്റ്റെപ്പും ഫെയിലായി പോവാണല്ലോ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു എക്സാം അറ്റൻഡ് ചെയ്യാനൊക്കെ. എന്നിട്ട് ഞാൻ എക്സാമൊക്കെ അറ്റൻഡ് ചെയ്തു. ജർമ്മൻ്റെ ഇൻ്റർവ്യൂ പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു ആ സമയത്ത്. അപ്പോൾ റിസൾട്ട് വരാൻ വേണ്ടിയിട്ട് ഒരു മുപ്പത് നാൽപ്പത്തഞ്ച് ദിവസമൊക്കെ സമയം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് എൻ്റെ മനസ്സിലിങ്ങനെ വർക്ക് വിസ വർക്ക് വിസ എന്ന് എഴുതാൻ പറഞ്ഞു. അപ്പം എൻ്റെ വീട്ടിൽ ഒരു ലൂർദ് മാതാവുണ്ട്. നമ്മുടെ പതിമൂന്നാമത്തെ കൗണ്ടറിലിരിക്കുന്ന പോലെ തന്നെ ഒരു ലൂർദ് മാതാവ് എൻ്റെ വീട്ടിലുണ്ട്.
ഞാനപ്പോൾ അതിനകത്ത് ഒരു പേപ്പറിൽ ഇങ്ങനെ എഴുതി, എൻ്റെ മനസ്സിലിങ്ങനെ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രി എന്ന് എഴുതാൻ ഒരു പ്രചോദനം പ്രചോദനം എനിക്ക് തന്നു. അപ്പം ഞാൻ അതിൽ ഇങ്ങനെ എഴുതി, മാതാവേ എനിക്കൊരു വർക്ക് വിസ തരണം. ഇപ്പം ജർമ്മനിലേക്ക് പോവുകയാണെങ്കിൽ തന്നെ ഞാനൊരു സ്റ്റുഡൻറ്റ് വിസയ്ക്കാണ് പോവുക. പിന്നെയും ഒരു ത്രീ ഇയേഴ്സ് പഠിച്ച് പിന്നെ ഒരു ജോബിലേക്ക് കൺവേർട്ട് ചെയ്യാന്ന് പറയുന്നത് കുറച്ച് ഡിഫിക്കൽട്ടാണ്. അതുപോലെ എൻ്റെ ഹസ്ബൻഡിനെ എനിക്ക് കൊണ്ടുവരാൻ പറ്റില്ല. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ നാല് വർഷമാവാണ്, ഒരുമിച്ച് ജീവിക്കാൻ ഞങ്ങൾക്ക് ഇതുവരെ പറ്റിയിട്ടില്ല. അപ്പം ഇങ്ങനെയെല്ലാം മനസ്സിൽ അത്ര പ്രഷറും എല്ലാം ഉണ്ട്, എനിക്ക് സ്ട്രെസ്സും എല്ലാം ഉണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഇങ്ങനൊരു മെസ്സേജ് എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ സാധാരണ ഒരു പേപ്പറിൽ ഞാനിങ്ങനെ എഴുതി, എനിക്ക് വർക്ക് വിസ വേണം, ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രി ആയിരിക്കണം. ഞാൻ എൻ്റെ മെറിറ്റ് അവിടെ വെച്ചു. എനിക്ക് എവിടെ അപ്ലൈ ചെയ്യണമെന്ന് എനിക്കറിയില്ല, എനിക്ക് എവിടെ അപ്ലൈ ചെയ്യണമെന്ന് അറിയില്ല, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല മാതാവേ എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ പേപ്പറിൽ ആ മെസ്സേജ് എഴുതി മാതാവിന് മുമ്പിൽ വെച്ചു. ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കും. ഞാൻ നിങ്ങൾ വിചാരിക്കണ ഇതിനേക്കാളും കൂടുതൽ എഫേർട്ട് ഇട്ട് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ഞാൻ എൻ്റെ ബൈബിൾ തുറക്കുമ്പോൾ എനിക്ക് എപ്പോഴും എനിക്ക് പ്രതീക്ഷയ്ക്ക് പ്രത്യാശയ്ക്ക് വകയുണ്ടെന്നുള്ള രീതിയിലുള്ള മെസ്സേജസാണ് എപ്പോഴും എനിക്ക് ബൈബിൾ ത്രൂ കിട്ടാറ്. ഞാൻ ബൈബിൾ തുറക്കുമ്പോൾ തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നത് ഈശോയുടെ കൈയാണ് എനിക്ക് ഫീൽ ചെയ്യാറ് എപ്പോഴും. ഈശോയുടെ ആണിപ്പടുത്തുള്ള കൈയും ആ കൈയ്യേക്ക് ഞാൻ എൻ്റെ കൈ വെച്ചിട്ട് തുറക്കുക എന്നുള്ള രീതിയിലാണ് എനിക്ക് എപ്പോഴും ബൈബിൾ വായിക്കുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യാറ്. ഞാൻ എന്താണോ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ മനസ്സിൽ ആ നിമിഷത്തിൽ വിഷമിക്കുന്ന കാര്യം എന്താണോ എന്നുള്ളത് എനിക്ക് ആ ബൈബിൾ വചനത്തിലൂടെ എപ്പോഴും എനിക്ക് കിട്ടാറുണ്ട്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ പിന്നെ വർക്ക് വിസയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ല, ജർമ്മൻ എക്സാമിൻ്റെ റിസൾട്ടിന് വേണ്ടി പ്രാർത്ഥിച്ചില്ല. ഞാൻ പ്രാർത്ഥിച്ചിരുന്നത് മൊത്തം മരിച്ചവർക്ക് വേണ്ടിയിട്ടായിരുന്നു. അതുപോലെ തന്നെ ഫാദേഴ്സിന് വേണ്ടിയിട്ട്, വൈദികരാവുന്നവർക്ക് വേണ്ടിയിട്ട്, പുരോഹിതന്മാർക്ക്. അങ്ങനെയാണ് ഞാൻ എൻ്റെ എല്ലാ കൊന്തകളും സമർപ്പിച്ചിരുന്നത്. ഞാൻ നാല് കൊന്തയൊക്കെ വെച്ച് എത്തിച്ചിരുന്നു. ആ ടൈമിൽ ഈസ്റ്ററിൻ്റെ ടൈം ആയതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും രാ വൈകിട്ട് മൂന്ന് മണിക്ക് ഞാനും എൻ്റെ ഹസ്ബൻഡും ഒരുമിച്ചിരുന്ന് കരുണക്കൊന്ത, കൊന്ത, കുരിശിൻ്റെ വഴി എല്ലാവരും ഞങ്ങൾ മൂന്ന് മണി നേരം ഉണ്ടെന്നുണ്ടെങ്കിൽ എവിടെയാണെങ്കിലും ഞങ്ങൾ വീട്ടിലേക്ക് വന്ന് അതും കറക്റ്റ് മൂന്ന് മണിക്ക് ഞങ്ങൾ എത്തിച്ചിരിക്കും. അങ്ങനെ ആ പ്രേയേഴ്സൊക്കെ കഴിഞ്ഞു. ഒരു ദിവസം ഞങ്ങൾ റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു രണ്ടര രണ്ടേ മുക്കാലായപ്പോൾ ഹസ്ബൻഡിൻ്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നു. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് ഇരുപത്തിനാല് ഫസ്റ്റ് ജനുവരിയിലേക്ക് ഒരു ചേട്ടനെ ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തിരുന്നു. ഞാൻ എം എസ് ഡബ്ല്യു കഴിഞ്ഞ സമയത്ത് ആ ചേട്ടൻ അയർലൻഡിലേക്ക് നേഴ്സുമാരെ കൊണ്ടുപോകുന്ന ചേട്ടനായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ വിളിച്ചപ്പോൾ സമയത്ത് പറഞ്ഞു സോഷ്യൽ വർക്കേഴ്സിനെ ഇപ്പം അവരെ എടുക്കുന്നില്ല, നേഴ്സുമാർക്ക് മാത്രമാണ് വേക്കൻസി ഉള്ളതെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ സി വി അയച്ചു കൊടുത്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് വിളിച്ചു അന്വേഷിച്ചു മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഞങ്ങളുടെ കയ്യിൽ നിന്നും ആ ചേട്ടൻ്റെ ഫോൺ നമ്പർ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പുതിയ ഫോണാണ് രണ്ടുപേരുടെയും കോണ്ടാക്ട്സ് ഒക്കെ നഷ്ടപ്പെട്ടിരുന്നു. ഇങ്ങനെ പ്രാർത്ഥിച്ച ഒരു മാസം ഞാൻ ഉടമ്പടി എടുത്ത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫോണിലേക്ക് ആ ചേട്ടൻ ഇങ്ങോട്ട് വിളിച്ചു. ഒരു രണ്ടര രണ്ടേ മുക്കാലായ സമയത്ത് ഇങ്ങോട്ട് വിളിച്ചിട്ട് ചോദിച്ചു, ലിനറ്റ് ഇപ്പോഴും അവിടെ നാട്ടിലുണ്ടോ? ഇപ്പോൾ സോഷ്യൽ വർക്കേഴ്സിനുള്ള വേക്കൻസി ഓപ്പൺ ആയിട്ടുണ്ട്, നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞിട്ട്. ആ സമയത്ത് ഞാനും എൻ്റെ ഹസ്ബൻഡും അത്രമാത്രം ഹാപ്പി ആയിരുന്നു. കാരണം ഒരിക്കലും ഞങ്ങൾ എവിടെ അപ്ലൈ ചെയ്തിട്ടില്ല, എവിടെയും ഒരു സി വി പോലും ഞങ്ങൾ കൊടുക്കാത്ത സാഹചര്യത്തിലാണ് ഞങ്ങൾ ഇങ്ങോട്ട് അവർ കോണ്ടാക്ട് ചെയ്ത് വിളിച്ചിട്ട് പറയുന്നത് സോഷ്യൽ വർക്കേഴ്സിന് ആവശ്യമുണ്ട്, നിങ്ങൾക്ക് ഇപ്പോൾ അവൈലബിൾ ആണെങ്കിൽ അപ്ലൈ ചെയ്യാമെന്ന്. അങ്ങനെയാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഞാൻ ഈ പ്രാർത്ഥിക്കുന്ന സമയത്തൊക്കെ എനിക്ക് ഒന്ന് രണ്ട് രണ്ട് ഒന്ന് അങ്ങനത്തെ ഒരു ഡേറ്റ് കിട്ടുമായിരുന്നു. അതെന്താണെന്ന് എനിക്ക് അറി അറിയില്ലായിരുന്നു. ഡിസംബറിലാണ് അപ്പം എനിക്ക് എൻ്റെ വിസ അടിച്ച് വന്നത്. അതാണ് ഈ ഒന്ന് രണ്ടെന്നുള്ള ഡേറ്റ് എനിക്ക് പലപ്പോഴായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഈ സമയങ്ങളിൽ എനിക്ക് പുറത്തു പോകാൻ പറ്റാണ്ട് ഞാൻ കുറച്ച് ഒന്നര രണ്ട് വർഷത്തോളമായി ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും പ്രത്യേകിച്ച് ഒന്നും ഒരു ഇമ്പ്രൂവ്മെൻറ്റ് എൻ്റെ ലൈഫിലില്ല. ആ സമയത്തൊക്കെ എന്നെ ഭയങ്കരമായിട്ട് സൊസൈറ്റി ആണെങ്കിലും എല്ലാവരും പല രീതിയിൽ എന്നെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. അതിലൊക്കെ കൂടിയാണ് എനിക്ക് കൂടുതൽ അനുഗ്രഹം കിട്ടിയതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു പ്രത്യേക മാതാവിൻ്റെ പ്രസൻസ് എനിക്ക് പലപ്പോഴായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ബൈബിൾ വായിക്കുന്ന കാര്യത്തിൽ ഭയങ്കര ഇനീഷ്യേറ്റീവ് എടുത്തിരുന്നു. ഭയങ്കര ഇൻട്രസ്റ്റോട് കൂടിയിട്ടാണ് ഞാൻ ബൈബിൾ വായിക്കാനായിട്ട് ഇരിക്കുക. അപ്പോൾ പലപ്പോഴും ഈ ജോലിയുടെ കാര്യങ്ങളൊന്നും ശരിയാവാത്തതും എല്ലാവരുടെ സൈഡിൽ നിന്നുള്ള സ്ട്രെസ്സും കാരണം ഞാൻ പലപ്പോഴും ബൈബിൾ വായിക്കുമ്പോൾ കരയും. അത് ഞാൻ ആഗ്രഹിച്ചിട്ട് കരയുന്നതല്ല, എൻ്റെ മനസ്സിലുള്ള പെയിൻ കാരണം ഞാൻ കരഞ്ഞു പോകുന്നതാണ്. ആ ടൈമിൽ അങ്ങനെ കരഞ്ഞ് ഞാൻ ഒരു ദിവസം കിടക്കുന്ന സമയത്ത് ഉറക്കത്തിൽ എനിക്ക് പലപ്പോഴായിട്ട് മാതാവിൻ്റെ പ്രസൻസ് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് ഉടമ്പടി എടുത്ത് പോയ രണ്ട് ദിവസത്തിൽ തന്നെ എനിക്ക് കാവൽ മാലാഖമാരെയാണ് സ്വപ്നം കാണാൻ കഴിഞ്ഞത്. അതിനുശേഷമുള്ള ദിവസം ഇങ്ങനെ ഞാൻ എന്നാണോ ബൈബിൾ തുറന്ന് കരഞ്ഞിട്ടുള്ളത് ആ ദിവസങ്ങളിലൊക്കെ ബൈബിൾ തുറന്നിരിക്കണ എൻ്റെ ബാക്കിൽ മാതാവ് നിന്ന് പ്രാർത്ഥിക്കണതാണ് എനിക്ക് പലപ്പോഴും സ്വപ്നത്തിൽ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ മെയ് മാസം തിരിച്ച് എൻ്റെ ഹസ്ബൻഡ് പോവായിരുന്നു. അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് വിഷമിച്ചു. കാരണം എൻ്റെ ഫാമിലി ആരും നാട്ടിലില്ല. ഹസ്ബൻഡാണ് എനിക്ക് ഈ രണ്ട് മൂന്ന് മാസം ലീവിന് വന്ന സമയത്ത് കൂട്ടുണ്ടായത്. അപ്പോൾ ഹസ്ബൻഡ് പോയി കഴിഞ്ഞാൽ ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചാൽ അതിനെ പറ്റിയൊരു കൺസേൺ ആയിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ അച്ഛൻ്റെ ഡെയിലി ബ്രെഡിൽ ആ ദിവസങ്ങളിൽ അച്ഛൻ മാതാവ് വഴി എനിക്ക് മെസ്സേജ് തന്നിരുന്നു, ഇങ്ങനെ ഹസ്ബൻഡ് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു കുട്ടി ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടി ആത്മധൈര്യത്തോടെ ഇതിനെല്ലാം ഫേസ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അച്ഛൻ്റെ മെസ്സേജ് ആ ദിവസങ്ങളിലെ ഡെയിലി ബ്രെഡിൽ എനിക്ക് മാതാവ് തന്നിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ് ഞാൻ ഹോസ്റ്റലിലേക്ക് പോയി. ഹോസ്റ്റലിൽ നിൽക്കുന്ന സമയത്ത് ഞാനൊരു ഞാൻ എല്ലാ ദിവസവും ചർച്ചിൽ പോകുമായിരുന്നു. അപ്പോൾ ഞാൻ അതുപോലെ എല്ലാ ദിവസവും സാക്ഷ്യം കാണാമായിരുന്നു. ഒരു ദിവസം ഞാൻ യൂട്യൂബിൽ സാക്ഷ്യം കാണുന്ന സമയത്ത് ഞാൻ നിൽക്കുന്ന ഹോസ്റ്റലിലെ അടുത്തുള്ള ചർച്ചിൽ വരണ ഒരു ചേച്ചി സാക്ഷ്യം പറയണത് കണ്ടു. അപ്പം ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റോട് കൂടിയിട്ടാണ് ആ സാക്ഷ്യം എടുത്ത് കേൾക്കണേ. അപ്പോൾ ആ ചേച്ചിയുടെ സാക്ഷ്യത്തിൽ ഇങ്ങനെയാണ്, ആ ചേച്ചി കുറച്ച് പേപ്പർ വർക്കിൻ്റെ ഡിലേ ഉണ്ടായിരുന്നു, പിന്നെ അതുപോലെ തന്നെ വീട് സംബന്ധമായിട്ടുള്ള എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആള് വില്ലേജ് ഓഫീസിൽ നിൽക്കുന്ന സമയത്ത് മാതാവിൻ്റെ പ്രസൻസ്, മാതാവ് ആളുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ള രീതിയിലാണ് ആള് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് കണ്ട് ഞാൻ നെക്സ്റ്റ് ഡേ ചർച്ചിൽ പോയപ്പോൾ ഈ സെയിം ചേച്ചീനെ തന്നെ ഞാൻ കണ്ടു, ഈ ചേച്ചീനെയും ചേട്ടനെയും. അപ്പോൾ ഞാൻ അവരോട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റോട് കൂടിയിട്ടാണ് പോയത്. ഞാൻ ഇന്നലെ സാക്ഷ്യം കണ്ടിരുന്നു, മാതാവ് പ്രത്യക്ഷപ്പെട്ടില്ല, അമ്മേനെ കണ്ട ആളാണല്ലേ, അങ്ങനെയാണ് എൻ്റെ വായിൽ എപ്പോഴും വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ചേച്ചി ഒക്കെ പറഞ്ഞു പേടിക്കണ്ട നീ. അപ്പം ഞാൻ എൻ്റെ വിഷമങ്ങളെല്ലാം പറഞ്ഞപ്പോൾ പറഞ്ഞു പേടിക്കണ്ട, എൻ്റെ മേത്ത് ഇങ്ങനെ തട്ടിയിട്ട് പറഞ്ഞു വിശ്വാസ പ്രമാണം നീ ചൊല്ലണം എന്ന് പറഞ്ഞു. തിരിച്ച് ഞാൻ ഹോസ്റ്റലിലെത്തി. ഞാൻ അഞ്ചരയ്ക്ക് എല്ലാ ദിവസവും പ്രത്യക്ഷീകരണ പ്രാർത്ഥന എത്തിക്കുമായിരുന്നു. പക്ഷെ എനിക്ക് തിരി കത്തിക്കാൻ ആ ടൈമിൽ പറ്റില്ല, ഞാൻ ഹോസ്റ്റലിലായതുകൊണ്ട്. ഞാനപ്പോൾ ഏഴരയ്ക്ക് കുർബാന കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്താണ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഡെയിലി ബ്രെഡും തിരി കത്തിച്ചിട്ട് രണ്ടാമത് ചൊല്ലും. അപ്പോൾ ചൊല്ലുന്ന സമയത്ത് ഞാനിപ്പോൾ ഇവിടെയാണെങ്കിൽ ആ ഒരു ഡിസ്റ്റൻസിലാണ് ഞാൻ നിൽക്കുന്നത്. ഒരു ചെയറും അതുപോലെ തന്നെ ഫുഡിങ് ടേബിളൊക്കെ ഉള്ള സ്ഥലമാണ് അവിടെ. അപ്പോൾ ഞാൻ ഈ നിൽക്കുന്നത് ഇത്രയും ഡിസ്റ്റൻസിലാണെങ്കിൽ അവിടെ ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലുള്ള ചുമര് മാത്രമേ എനിക്ക് കാണാൻ പറ്റുള്ളൂ. ഞാൻ ഡെയിലി നിന്ന് പ്രാർത്ഥിക്കുന്നത് ആ സ്ഥലത്ത് തന്നെയാണ്. അന്നത്തെ ദിവസം ആ ചേച്ചിനെ കണ്ട് ആ ചേച്ചിയുടെ ബ്ലെസ്സിങ്ങും കിട്ടി. എന്നോട് ഇങ്ങനെ തട്ടിയിട്ട് പറഞ്ഞു വിശ്വാസ പ്രമാണം നീ ചൊല്ലണം, അത് നീ മുടക്കരുത്. അങ്ങനെ ചൊല്ലി. അന്ന് ഞാൻ ലൈറ്റ് കത്തിച്ച് അച്ഛൻ്റെ ഡെയിലി ബ്രെഡും കേട്ടോണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ നേരെ ഓപ്പോസിറ്റ് മാതാവിൻ്റെ രൂപം പ്രത്യക്ഷപ്പെടുന്നത്. ഞാനിപ്പോൾ ഫോട്ടോ സിസ്റ്ററിനെല്ലാം കാണിച്ചിരുന്നു. അന്ന് അന്ന് ഞാൻ അനുഭവിച്ച ആനന്ദം എനിക്ക് ആരോടും എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല. നമ്മ ഇതുവരെ അനുഭവിച്ചിട്ടുള്ള സന്തോഷം എന്നല്ല സന്തോഷം. അന്ന് മാതാവിനെ കണ്ടതോടുകൂടി എൻ്റെ ജീവിതത്തിൽ പല രീതിയിലുള്ള മാറ്റങ്ങളാണ് വന്നത്. അതിനുശേഷം നെക്സ്റ്റ് ഡേ ഞാൻ ചർച്ചിൽ പോണ സമയത്ത് കുർബാനയുടെ കുർബാന ഉയർത്തുന്ന സമയത്തും തിരുരക്തം ഉയർത്തുന്ന സമയത്തും എനിക്ക് മുല്ലപ്പൂവിൻ്റെ അഭിഷേക സ്മെല്ല് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം എനിക്ക് കുർബാനയിൽ സുഗന്ധാഭിഷേകം ലഭിച്ചിരുന്നു. ഞാൻ ഈ ഫോട്ടോ എൻ്റെ റിലേറ്റീവ്സിൻ്റെയും ഫാമിലിയിലൊക്കെ ഞാൻ ഷെയർ ചെയ്തിരുന്നു, ഒത്തിരി അല്ല ഫാമിലി. അപ്പം എന്നോട് ഫേക്ക് ആണോ ഇതെന്ന് ചോദിച്ചവർക്കുള്ള ഉത്തരമാണ് ഞാൻ ഇന്ന് ഇവിടെ നിന്ന് സാക്ഷ്യം പറയുന്നത്. ഇത് ഫേക്ക് ആണെന്ന് പറഞ്ഞവർക്കുള്ള ഒരു ഉത്തരമാണ് എൻ്റെ ഈ സാക്ഷ്യം. അങ്ങനെ എൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞു, ഫസ്റ്റ് ഇൻ്റർവ്യൂ കഴിഞ്ഞു. ഫസ്റ്റ് ഇൻ്റർവ്യൂവിന് ശേഷം ഞാൻ സെലക്റ്റഡ് ആയി. രണ്ടാമത്തെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഫസ്റ്റത്തെ ഇൻ്റർവ്യൂവിന് ശേഷം രണ്ടാമത്തെ ഇൻ്റർവ്യൂ ഒരു മാസം കഴിഞ്ഞിട്ടാണ് എനിക്കുണ്ടായത്. ആ സമയത്ത് എല്ലാ ദിവസവും ഞാൻ ഒരു നേരം ഉപവസിച്ചിരുന്നു. എന്നെ മാംസവർജനം നടത്തിയിരുന്നു, ഫിഷൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അത്രയും ഞാൻ ആഗ്രഹിച്ചിരുന്നു എനിക്ക് ഈ ഒരു ജോലിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ രണ്ടാമത്തെ ഇൻ്റർവ്യൂ നടന്നു. അതിൻ്റെ റിസൾട്ട് വരുന്നത് ആഗസ്റ്റ് പതിനഞ്ചാം തീയതി മാതാവിൻ്റെ സ്വർഗാരോപണ ദിവസത്തിൻ്റെ അന്നാണ്. എനിക്ക് എല്ലാ അനുഗ്രഹങ്ങളും നൽകിയതും കിട്ടിയതും മാതാവിൻ്റെ ദിവസങ്ങളിലാണ്. അതിനുശേഷം ഞാനിവിടെ റാലിക്ക് വന്ന് പങ്കെടുത്തിരുന്നു. അപ്പം എനിക്ക് എൻ്റെ ഇൻ്റർവ്യൂവിലെല്ലാം ഞാൻ പാസ്സായി. പെർമിറ്റ് വന്നതിലും ഈ പറഞ്ഞോണം തടസ്സം തന്നെയായിരുന്നു എൻ്റെ എല്ലാ പ്രോസസ്സിങ്ങിലും. വന്ന പെർമിറ്റിൽ ലൊക്കേഷനിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ മുൻപേ ഞാനാണ് ഫസ്റ്റ് ഇൻ്റർവ്യൂ ക്ലിയർ ആയത്. ബാക്കി കമ്പാരിറ്റീവ് എല്ലാവരും പിന്നീടാണ് ഇൻ്റർവ്യൂ ഒക്കെ കംപ്ലീറ്റ് ആക്കി വന്നിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് പേപ്പർ വെച്ചാൽ എൻ്റെ പെർമിറ്റ് ലേറ്റായി. അതിൽ ഒരു ലൊക്കേഷനിൽ ചേഞ്ചും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ ജപമാല റാലിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, എൻ്റെ പെർമിറ്റ് ശരിയാക്കി തരണം എന്നുള്ളത്. ഞാൻ അത്ര എഫേർട്ട് ഇട്ട് പ്രാർത്ഥിച്ചു. ഡിസ ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി എനിക്ക് എൻ്റെ പെർമിറ്റ് കറക്റ്റാക്കി മാതാവ് എനിക്ക് തന്നു. അന്ന് തന്നെ ഞാൻ വി എഫ് എസിൽ ഡേറ്റ് എടുത്തു. നവംബർ മൂന്നാം തീയതി ഞാൻ വിസയ്ക്ക് സബ്മിഷൻ കഴിഞ്ഞു. ഇവിടെ ഡിസംബർ ഏഴാം തീയതി മാതാവിനെ തൊട്ട് മുത്താനുള്ള അവസരത്തിലും ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴും എൻ്റെ വിസ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അപ്പോഴും പ്രാർത്ഥിച്ചിരുന്നു. പിന്നെ ഡിസംബർ എട്ടാം തീയതി എൻ്റെ ബർത്ത്ഡേ ആണ്, അമലോത്ഭവ മാതാവിൻ്റെ ദിവസമാണ് എൻ്റെ ജന ജനിച്ചത്. അപ്പം എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. എല്ലാവരും ഇവിടെ സാക്ഷ്യം പറയുമ്പോൾ അവർക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടി എന്ന് പറയുമ്പോൾ എനിക്കും പറയണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഞാൻ അതിന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ ഒമ്പതാം തീയതി എൻ്റെ വിസ അടിച്ചു. ഡിസംബർ പത്താം തീയതി എൻ്റെ കയ്യിൽ എൻ്റെ വിസ കിട്ടി. ഈ ജനുവരി എട്ടാം തീയതി ഞാൻ അയർലൻഡിലേക്ക് പോവാണ്. മാതാവാണ് എനിക്ക് വഴി തുറന്നു തന്നത്. ഈശോയോട് കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഉടമ്പടി എന്നെ സഹായിച്ചിട്ടുണ്ട്. ഞാൻ പണ്ടൊക്കെ ഒട്ടും പ്രാർത്ഥിക്കാത്തൊരു കുട്ടിയായിരുന്നു. എൻ്റെ ഫാമിലി ഭയങ്കര പ്രാർത്ഥനയിൽ ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്ന ആൾക്കാരാണ്. ഞാൻ പലപ്പോഴും പ്രാർത്ഥനയിൽ പോലും പൂർണ്ണ പങ്കാളിത്തം ഇല്ലാതെ ഇരുന്നിട്ടുണ്ട്. അങ്ങനെയുള്ള എന്നെയാണ് ഈ kreupasanam എന്നുള്ള സ്ഥലം ഇത്രത്തോളം വളർത്തിയത്. ഉടമ്പടിക്ക് ശേഷമാണ് നിത്യജീവിതത്തിനെ പറ്റിയുള്ള ഒരു ചിന്ത എൻ്റെ ജീവിതത്തിൽ വന്നത്. ഇപ്പം എൻ്റെ പ്രാർത്ഥന മൊത്തം എനിക്കൊരു സക്സസ്ഫുൾ വുമൺ ആവണമെന്നല്ല, എനിക്ക് ഈശോയുടെ അടുത്തെത്തണം, ഈശോയുടെ കൂടെ ജീവിക്കണം എന്നുള്ളതാണ് എൻ്റെ ഉടമ്പടി ലക്ഷ്യം. എല്ലാവരും ഉടമ്പടി എടുത്തപ്പോൾ എന്നോട് ചോദിച്ചു, നിൻ്റെ കാര്യം സാധിച്ചോ, നിൻ്റെ കാര്യം സാധിച്ചോ എന്നാണ്. എനിക്ക് അവരോട് പറയാനുള്ളത്, എനിക്ക് എൻ്റെ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഇവിടെ വന്നത്. എനിക്ക് എൻ്റെ ഈശോയെയും എൻ്റെ മാതാവിനെയോ കൂടെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നിട്ടുള്ളത്. അത് ഈ kreupasanam വഴി എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എല്ലാ എല്ലാ മാസവും പറ്റുന്ന മാസങ്ങളിൽ എല്ലാ ആഴ്ചകളിലും ഞാൻ ഡയാലിസിസ് പേഷ്യൻസിനെ പോയി കാണാറുണ്ട്. അവർക്ക് വേണ്ട സാമ്പത്തിക സഹായങ്ങൾ ഞാൻ ചെയ്യാറുണ്ട്. അതുപോലെ ഗവൺമെൻറ് ഹോസ്പിറ്റൽസിൽ ഫുഡ് കൊണ്ട് കൊടുക്കാറുണ്ട്, ഓർഫണേജസിൽ പോകാറുണ്ട്. അവിടുത്തെ അപ്പച്ചന്മാർക്കും അമ്മച്ചിമാരുടെ അടുത്തും കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്ത് സ്പെൻഡ് ചെയ്യാറുണ്ട്. തിരിച്ചു വന്നിട്ട് അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. കൂടുതലായിട്ട് ഞാൻ സാമ്പത്തിക സഹായമാണ് കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്തിട്ടുള്ളത്. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ ഞാൻ ഇവിടുന്ന് കിട്ടുന്ന പത്രങ്ങൾ എല്ലാ സ്ഥലത്തും, ഇപ്പം എൻ്റെ ഏജിലുള്ളവർ എന്നെ കളിയാക്കാറുണ്ട്. യൂത്തിലുള്ള പിള്ളേരെല്ലാവരും കളിയാക്കും, ചേച്ചിക്ക് നാണാവില്ലേ കൃപാസനത്തിൽ ഇങ്ങനെയൊക്കെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്, പത്രം കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഇവിടെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പലപ്പോഴും പല ട്രോളും കേട്ടിട്ട് യൂത്തിലെ പിള്ളേർ എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും ഉള്ള ഉത്തരമാണ് എനിക്ക് ഈ സാക്ഷ്യം. ഞാൻ പ്രേക്ഷിത പ്രവർത്തനം പറഞ്ഞ പോലെ കവലകളിൽ കൊണ്ട് കൊടുക്കാറുണ്ട്, ഓട്ടോ സ്റ്റാൻഡിൽ കൊടുക്കാറുണ്ട്, പള്ളികളിൽ കൊടുക്കാറുണ്ട്. എനിക്ക് പരിചയമില്ലാത്ത എല്ലാവരോടും സംസാരിച്ച് എൻ്റെ ഈ കിട്ടിയ അനുഗ്രഹം പോലും പറഞ്ഞ് ഞാൻ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്.
ഞാൻ എൻ്റെ ഈ വിസയുടെ കാര്യം ആദ്യമായിട്ട് ഞാൻ പറയുന്നത് ഈ അൾത്താരയിലാണ്. എൻ്റെ ക്ലോസ് അപ്പയ്ക്കും അമ്മയ്ക്കും മദർ ഇൻ ലോയ്ക്കും ഹസ്ബൻഡിനും മാത്രമേ എൻ്റെ ഈ കാര്യം അറിയത്തുള്ളൂ. എൻ്റെ ചേച്ചിയോട് പോലും ഞാനിത് പറഞ്ഞിട്ടില്ല. ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിയതിന് ശേഷം മാത്രമാണ് ഞാൻ ഒരാളോട് പറയുള്ളൂ എന്ന് അമ്മോട് ഞാൻ പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോയത്. എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, എന്തെങ്കിലും ഡിലേ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രോസസ്സിങ്ങിലോ അല്ലെങ്കിൽ പ്രാർത്ഥനയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഡിലേ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതൊരു ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷനാണ്. അത് ആ ലേറ്റ് ആവുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക അനുഗ്രഹം തരാൻ വേണ്ടി മാത്രമാണ്. ഈശോയ്ക്കും പരിശുദ്ധമ്മയ്ക്കും ഒരായിരം നന്ദി.
മുപ്പത്തിരണ്ടാം സങ്കീർത്തനം എട്ടാം തിരുവചനം. ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം. നമുക്കറിയാം, ഉടമ്പടി എടുത്ത് ജീവിക്കുമ്പോൾ നമുക്ക് നാം എങ്ങോട്ട് തിരിയണം. നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ നിനക്കുള്ള വഴി ഞാൻ കാണിച്ചു തരും. നിനക്ക് കഷ്ടതയുടെയും ക്ലേശത്തിൻ്റെയും അപ്പവും ജലവും തന്നാലും നിന്റെ ദൈവം നിന്നെ നിന്ന് മറഞ്ഞിരിക്കുകയില്ല, നീ ഭയപ്പെടേണ്ട. ഒരുപാട് വാഗ്ദാനങ്ങൾ നാം ഉടമ്പടിയിലേക്ക് വരുമ്പോൾ ദൈവം നമുക്കായി കാത്തുവച്ചിട്ടുണ്ട്. ഉടമ്പടി നമുക്കറിയാം, ഇതൊരു ബൈലാറ്ററൽ എഗ്രിമെൻ്റാണ്. ഞാനും എൻ്റെ ഈശോയും തമ്മിലുള്ള ഒരു വലിയ എഗ്രിമെൻറ്റിൽ നാം ഒപ്പുവെക്കുമ്പോൾ, ഈ എഗ്രിമെൻറ്റ് ചെയ്യുമ്പോൾ ഈശോ ഈശോയുടെ ഭാഗം വളരെ മനോഹരമായി ചെയ്യുന്നുണ്ട്. ഇവിടെ ലിനറ്റ് എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി കൃത്യമായി ജീവിക്കുന്നതിന് വേണ്ടി ഒരു ആധ്യാത്മിക ആസ്തി തന്നെ ഉണ്ടാക്കിയതായി നമുക്ക് മനസ്സിലാക്കാം. ഈ ഉടമ്പടി നാം വായിച്ചെടുക്കുമ്പോൾ, നാം പഠിക്കുമ്പോൾ, നാം ആദ്യമായി ഉടമ്പടി ക്ലാസ്സിലേക്ക് പോകുമ്പോൾ നമുക്ക് ഉടമ്പടി കണ്ടൻറ്റുകൾ എന്ന് പറഞ്ഞ ഒരു പോർഷൻ നമുക്ക് അച്ഛൻ വളരെ കൃത്യമായി വിശദീകരിച്ച് തരുന്നുണ്ട്. അതിലേറ്റവും ആദ്യമായി not by merit but by grace എന്ന അച്ഛൻ നമ്മെ ആ അടിസ്ഥാനത്തിലുള്ള പ്രോജക്റ്റിനെ കുറിച്ച് അച്ഛൻ നമുക്ക് വളരെ കൃത്യമായി പറഞ്ഞു തരും. ഈ മകൾക്ക് എം എസ് ഡബ്ല്യു പാസ്സായി നിൽക്കുകയാണ്, ഒരു ജോലിയില്ല, എല്ലാവരുടെയും കളിയാക്കലുകളും എല്ലാ പ്രതികൂല സാഹചര്യങ്ങളും വളരെ വേദനാജനകമായിട്ടുള്ള ഒരവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴും ഉടമ്പടി എടുത്ത് വളരെ പെട്ടെന്ന് ഒരു മാസത്തിനുള്ളിൽ എല്ലാം ശരിയാകുന്ന ടൈം ഷോർട്ടനിങ്ങിൻ്റെയും ജീവിതഭാരം ലഘൂകരിക്കുന്ന ഒരു വലിയ ജീവിത സാക്ഷ്യം, ഒരു അത്ഭുതം ഈ മകളുടെ ജീവിതത്തിലുണ്ടാകുന്നു. പരിശുദ്ധ അമ്മ തൻ്റെ ചുമരിൽ തന്നെ ഒരു ഫിഗർ കാണിച്ചുകൊണ്ട്, ഒരു നീല കളറിലുള്ള രൂപം കാണിച്ചുകൊണ്ട് ആ സാമീപ്യം ഈ മകളെ സുഗന്ധാഭിഷേകത്തിലൂടെയും അമ്മ പരിശുദ്ധ അമ്മയുടെ സാമീപ്യം നൽകി അനുഗ്രഹിച്ചു. എല്ലാം മനസ്സിലാക്കുവാനും കൃപയും അഭിഷേകവും ഈ മകളെ നൽകി അനുഗ്രഹിച്ചു. എല്ലാം എൻ്റെ കഴിവല്ല, എനിക്ക് പരിശുദ്ധ അമ്മയെ പോലെ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയുവാനുള്ളൊരു വലിയ കൃപ ഈ മകൾക്ക്. അങ്ങനെ ഈ ഉടമ്പടി ജീവിതം കൃത്യമായി വളരെ എല്ലാ കണ്ടന്റും ഈ മകൾക്ക് ലഭിച്ചിരിക്കുന്നത് ഉടമ്പടി ജീവിതത്തിൻ്റെ ഒരു വലിയ സവിശേഷതയാണ്. ഈ മകളെ ഏറ്റുഏറ്റു പറയുകയാണ്, എനിക്ക് ഒരു അയർലൻഡ് വിസ കിട്ടുക എന്നതിനേക്കാൾ ഉപരി എനിക്ക് ഈശോയ്ക്ക് വേണ്ടി ജീവിക്കണം എന്നുള്ളൊരു വലിയ ആഗ്രഹവും ഒരു വലിയ തീരുമാനവുമാണ് ഈ മകൾ ഈ അൾത്താരയിൽ ഈ വിസയുമായി വന്ന് ഇവിടെ വന്ന് ഈശോയോടും പരിശുദ്ധ അമ്മയോടും പറയുന്നത്. അവിടെയാണ് നമ്മുടെ ജയം എന്ന് നമുക്ക് ഏറ്റുപറയാനായിട്ട് സാധിക്കുന്നത്. എൻ്റെ ഭൗതിക ആവശ്യങ്ങൾ അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പോലെ ഈശോ പറയുന്നു, നീ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, ബാക്കിയെല്ലാം നിനക്ക് കൂട്ടിച്ചേർക്കപ്പെടും. ഈ മകൾക്ക് ലിനറ്റിനുണ്ടായിട്ടുള്ളത് ആദ്യം അവൾ ഈശോയെ അന്വേഷിച്ചപ്പോൾ പരിശുദ്ധ അമ്മ നൽകിയ ഒരു ഗ്രീൻ സിഗ്നൽ, ഒരു ഗ്രീൻ സൈൻ, അത് മാത്രമാണ് ഈശോയെ നൽകി അനുഗ്രഹിച്ചു. ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടുകയായിരുന്നു. ഈ മകൾ പറയുകയുണ്ടായി, ഞാനെല്ലാം മാറ്റിവെച്ചു. അബ്രാഹത്തെ ദൈവം വിളിക്കുമ്പോൾ അബ്രാഹത്തോട് പറയുന്നു, നീ എല്ലാം ഉപേക്ഷിച്ച് ഞാൻ കാണിച്ചു തരുന്ന ദേശത്തേക്ക് വരിക എന്ന് പറയുമ്പോൾ ലോത്തും ഭാര്യയും അവരുടെ സെർവൻസും അവരുടെ ആട്ടിൻകൂട്ടങ്ങളും എല്ലാം കൂടിയാണ് ഈശോ ദൈവം വിളിക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നത്. പക്ഷെ ദൈവം ആഗ്രഹിച്ചത് ആരും തന്നെ ഉണ്ടാകരുത്. ഒരു പേഴ്സണൽ റിലേഷൻഷിപ്പ് ദൈവം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് നൽകാൻ വേണ്ടി നാം പലതും മാറ്റിവെക്കണം എന്ന ഒരു സന്ദേശം കൂടി ഈ മകൾ നമുക്ക് നൽകുകയാണ്. ഞാനെല്ലാം മാറ്റിവെച്ചപ്പോൾ എനിക്ക് ദൈവം എനിക്ക് ആവശ്യമായതും അതിൽ കൂടുതലും ദൈവം എന്ന് എനിക്ക് നൽകിയിരിക്കുന്നു. വളരെ കണ്ണു നിറഞ്ഞ് ഈ മകൾ ഈ സാക്ഷ്യം പറയുമ്പോൾ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാനുള്ള വലിയ ഒരു തീരുമാനവുമായി മറ്റൊരു ദേശത്തേക്ക് ഉടമ്പടിയുമായി പോവുകയാണ്. നമ്മുടെ എല്ലാ ജീവിത പ്രശ്നങ്ങളെയും നമ്മുടെ എല്ലാ പ്രതിസന്ധികളെയും നമുക്ക് സാധ്യമല്ല, എനിക്കൊന്നും എല്ലാം അസാധ്യമാണെന്ന് ചിന്തിക്കുന്നവരുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ ഈ സാക്ഷ്യത്തോട് ചേർത്ത് വയ്ക്കാം. ലിനറ്റ് നമ്മോട് ഏറ്റുപറയുന്നത് വിശ്വസിക്കുക, സുവിശേഷത്തിൽ അടിയുറച്ചു നിൽക്കുക, നിൻ്റെ എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മ നിനക്ക് വേണ്ടി ഈശോയിൽ നിന്ന് പ്രാപിച്ചു തരുമെന്നാണ്. ലിനറ്റിനും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും കൃപകൾക്കും അഭിഷേകത്തിനും നല്ലൊരു കൈയടി നൽകി ഈ സാക്ഷ്യം നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും.